സിരുത്തൈ ശിവ സംവിധാനം ചെയ്ത സൂര്യ നായകനായി എത്തിയ ചിത്രമായിരുന്നു കങ്കുവ. വലിയ ബജറ്റിൽ വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം വലിയ വിമർശനങ്ങളായിരുന്നു ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ സിനിമയ്ക്ക് നേരെ വന്ന വിമർശനങ്ങൾ തന്നെ വേദനിപ്പിച്ചു എന്ന് പറയാണ് jyothika. പുതിയ സീരീസായ ഡബ്ബ കാർട്ടലിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു jyothikaയുടെ പ്രതികരണം. പല മോശം തെന്നിന്ത്യൻ സിനിമകളും മികച്ച പ്രകടനം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ സൂര്യയുടെ സിനിമയിലേക്ക് വന്നാൽ പലപ്പോഴും വിമർശനങ്ങൾ നിഷ്ഠൂരമാകാറുണ്ട്. ആ സിനിമയിൽ മോശം ഭാഗങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ ഒരുപാട് പേരുടെ പരിശ്രമം വേണ്ടിവന്ന ചിത്രമായിരിക്കും അത്. പല മോശം സിനിമയേക്കാളും കങ്കുവ വിമർശിക്കപ്പെടുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നിയെന്ന് jyothika പറഞ്ഞു. ഇതിനു മുൻപേയും കങ്കുവയ്ക്ക് നേരെ വന്ന വിമർശനങ്ങളെ jyothika പ്രതികരിച്ചിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സമൂഹമാധ്യമങ്ങളിലൂടെയായിരുന്നു നടി പ്രതികരിച്ചത്. ചിത്രത്തിനെ എന്തിന് ഇത്രയേറെ വിമർശിക്കുന്നു എന്നാണ് നടി ചോദിച്ചത്. സിനിമയുടെ അരമണിക്കൂറിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം സിനിമ ഒരു മികച്ച ദൃശ്യാനുഭവം തന്നെയായിരുന്നു നൽകിയതെന്ന് നടി അഭിപ്രായപ്പെട്ടു. സിനിമയ്ക്കെതിരെ മാധ്യമങ്ങളിൽ നിന്ന് വലിയ തോതിൽ നെഗറ്റീവ് റിവ്യൂകൾ വന്നു. തീർത്തും ബുദ്ധിശൂന്യമായ സിനിമകൾ മുമ്പ് വന്നിട്ടുണ്ട്. എന്നാൽ ആ സിനിമകൾക്കൊന്നും ആരും ഇത്തരത്തിൽ വിമർശിച്ചിട്ടില്ല എന്ന് നടി അഭിപ്രായപ്പെട്ടു. സൂര്യയുടെ ഭാര്യ എന്ന നിലയിലല്ല, മറിച്ച് ഒരു സിനിമാ പ്രേമി എന്ന നിലയിലാണ് താൻ ഈ കുറിപ്പ് എഴുതുന്നതെന്നും jyothika അന്ന് കുറിച്ചു. സിരുത്തൈ ശിവ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കങ്കുവ, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷത്തിലാണ് സൂര്യ എത്തിയത്. ബോളിവുഡ് നടൻ ബോബി ഡിയോൾ ആയിരുന്നു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വലിയ ബജറ്റിൽ ഇറങ്ങിയ കങ്കുവയ്ക്ക് മുതൽക്കുമുതൽ പോലും തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞില്ല. അമിതമായ ശബ്ദവും തിരക്കഥയിലെ ആവർത്തന വിരസതയും പാളിച്ചകളുമാണ് കങ്കുവയ്ക്ക് തിരിച്ചടിയായത്.